കാർഷിക സംസ്കൃതിയുടെ ഒരു മഹത്തായ ഉത്സവമാണ് വയൽവാണിഭം. പണ്ടുകാലത്തെന്നോ വെളിനെല്ലൂരിൽ നിന്നും ഒരു കാളക്കുട്ടൻ ഓടി ഇവിടെ വന്നതാണല്ലോ ചരിത്രം. ആ കാളക്കുട്ടനെ പാലമരച്ചോട്ടിൽ ബന്ധിച്ചതും അങ്ങനെ അവിടെ ആ പാലയുടെ ചുവട്ടിൽ കാർഷിക സംസ്കാരം അന്നുണ്ടായിരുന്ന കാലഘട്ടത്തിൽ വിപണന മേളകൾ ആരംഭിക്കുകയും കന്നുകാലി ചന്തകൾ ആരംഭിക്കുകയും ചെയ്തു. അത് പിന്നെ ഓമല്ലൂരിന്റെ വലിയ കാർഷിക വിപണന മേളയായ വയൽവാണിഭമായി മാറി. തമിഴ്നാട്ടിൽ നിന്ന് പോലും അങ്ങ് പാലക്കാട് നിന്നും ഒക്കെ കാളകളും കാളവണ്ടികളും മണികൾ കിലുക്കിക്കൊണ്ട് ആഴ്ചകൾക്ക് മുമ്പേ പോയി ഓമല്ലൂരിലെത്തും. അങ്ങനെ ഓമല്ലൂരിലെത്തി ഇവിടെയുള്ള ജനങ്ങളെല്ലാം എല്ലാ വീടുകളുടെയും മുറ്റത്ത് അവർ ഈ കാളയ്ക്കും പോത്തിനും ഒക്കെ കൊടുക്കുവാനുള്ള കഞ്ഞി വയ്ക്കുവാൻ തുറന്നു കൊടുക്കും. അങ്ങനെ വലിയൊരു കൂട്ടായ്മ. അങ്ങനെ ഞങ്ങളിതിനെ സംബന്ധിച്ച് ഇവിടുത്തെ വയൽവാണിഭ കമ്മിറ്റിയും പഞ്ചായത്തും ഒക്കെ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ വെളിനല്ലൂർ എന്ന പ്രദേശത്ത് നിന്നും ആണ് ഇങ്ങനെ ഒരു കാള അവിടെ നിന്ന് കെട്ടഴിച്ച് പോകുന്നത് എന്ന് മനസ്സിലായി. അങ്ങനെ ഇവിടെയുള്ള ആളുകൾ അവിടെ തിരക്കി പോവുകയും അങ്ങനെ അവിടെ ഒരു കാളവയലുണ്ടെന്നും തെക്കേ വയലെന്നാണ് അത് അറിയപ്പെടുന്നതെന്നും അവിടെ നിന്നുമാണ് ഇങ്ങനെ ഒരു കാളക്കൂ കൂറ്റൻ ഓമല്ലൂരിലേക്ക് എത്തിച്ചേർന്നതും ഒക്കെ അവരും പറഞ്ഞു. അങ്ങനെ അതിന്റെ ഭാഗമായി ഞങ്ങൾ വെളിനെല്ലൂരിൽ നിന്നും എങ്കിൽ ദീപശിഖയുടെ പ്രയാണം ആരംഭിക്കണമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ ഇപ്പം കാലങ്ങളായി നടന്നു പോവുകയുമാണ്. ഇന്നലെയായിരുന്നു അവിടെ ഞങ്ങൾക്ക് സ്വീകരണം നൽകിയത്. ഒരുപക്ഷെ നമ്മളെ അതിശയിപ്പിക്കുന്ന തരത്തിലാണ് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തും അവിടുത്തെ ശ്രീരാമക്ഷേത്ര സമിതിയുമൊക്കെ സ്വീകരണം ഏർപ്പാട് ചെയ്യുന്നത്. അപ്പൊ അവർ പറയുന്നു, ആ കാള വയലിൽ ഈ ഓമല്ലൂർ വയൽവാണിഭത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു വലിയ കാളക്കൂറ്റനെ പണിയാൻ തീരുമാനിക്കുകയാണ് വെളിനെല്ലൂരിൽ കാളവയലുകാർ. വലിയ ബന്ധമാണ് ഉടലെടുത്തിട്ടുള്ളത്. അങ്ങനെ മാത്രമല്ല, ഇപ്പോ അവിടെ ചെന്നപ്പോഴാണ് അവിടെ സി ഡി എസിന്റെ ഒരു ഗാനം അവർ തയ്യാറാക്കി ഇറക്കി. ആ ഗാനത്തിൽ ഓമല്ലൂരിനെ പരാമർശിക്കുകയാണ്. ഇപ്പൊ ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിച്ചു, ഏപ്രിൽ മാസം രണ്ടാം തീയതി വെളിനെല്ലൂരിൽ അമ്പലത്തിൽ നടക്കുന്ന ഒരു സാംസ്കാരിക സമ്മേളനം സഖാവിന് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ വിളിച്ചു ചോദിച്ചു. കാരണം അവിടെ നിന്ന് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. അപ്പൊ അത്ര ബന്ധം, ഒരു നാഭി നാളി ബന്ധം ഉടലെടുത്തു കഴിഞ്ഞു ആ പഞ്ചായത്തും ഈ ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തും തമ്മിൽ. എന്ത് കാര്യത്തിനും പരസ്പരം വിളിച്ച് നന്നായി സംസാരിക്കുന്ന ആളുകൾ. അത് മാത്രമല്ല, അവിടുത്തെ ശ്രീരാമക്ഷേത്രം, ആ ശ്രീരാമക്ഷേത്രം ഓമല്ലൂരിന്റെ ഒരു പ്രത്യേകത ഞാൻ സൂചിപ്പിക്കാം. ഓമല്ലൂർ മതസാഹോദര്യത്തിന്റെ നാടാണ്. ഓമല്ലൂർ ശ്രീ രക്തകണ്ഠസ്വാമി ക്ഷേത്രവും നമ്മുടെ മഞ്ഞനിക്കര ദേറയും, എന്തിനേറെ പറയുന്നു, ഇവിടെ മതസാഹോദര്യത്തിന്റെ ഈ നാട്ടിൽ നമ്മൾ അവിടേക്ക് ചെല്ലുമ്പോൾ കാണുന്നതോ ആ വെളിനല്ലൂർ അമ്പലത്തിന്റെ ആ ശ്രീരാമക്ഷേത്രത്തിന്റെ മുറ്റത്ത് ഈ വരുന്ന രോഹിണി നാളിൽ പച്ചമീൻ കച്ചവടമാണ് നടക്കുന്നത്. ആ പച്ചമീൻ കച്ചവടം നടത്താൻ വരുന്നത് മുസ്ലിം സഹോദരങ്ങളാണ്. എന്നിട്ട് അവിടെ നിന്നും മീനുമൊക്കെ വാങ്ങി അമ്പലത്തിൽ കയറി ശ്രീരാമനെ കണ്ട് തൊഴുത് പുറത്തേക്ക് പോകുന്ന കാഴ്ച മതസാഹോദര്യത്തിന്റെ ഒരു കാഴ്ചപ്പാട്. ആ അമ്പലം നിലനിൽക്കുന്നത് ഉഗ്രൻകുന്ന് എന്ന് പറയുന്ന പ്രദേശത്താണ്. അവിടെയാണ് ബാലി ബാലിയെ പേടിച്ച് സുഗ്രീവൻ ഒളിവിൽ താമസിച്ചു എന്നവർ പറയുന്നത്, ഇത്തിരിക്കരയാറിന്റെ സമീപം. എന്തായാലും നല്ലൊരു ബന്ധം ആ നാടുമായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഈ വയൽവാണിഭം രണ്ട് പ്രദേശങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും കാർഷിക സംസ്കൃതിയുടെ ഈ വലിയ മാമാങ്കം നാൾക്കുനാൾ ഉയരത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. ഒറ്റ ചിന്ത മാത്രം, വയൽ വാണിഭം വിജയിപ്പിക്കണം. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളാണ് ഞങ്ങൾ ഇപ്പോൾ കണ്ടത്. നമ്മുടെ ഇവിടുത്തെ സി ഡി എസിന്റെ അംഗങ്ങൾ, ഹരിതകർമ്മസേനയുടെ അംഗങ്ങൾ, ഒരുപക്ഷെ അവരുടെ അകമഴിഞ്ഞ സഹായമാണ് ഞങ്ങളുടെ ഈ ഘോഷയാത്ര ഇത്രയും വിജയിപ്പിക്കാൻ കഴിയുന്നത്. പിന്നെ ഞങ്ങൾ പറഞ്ഞതുപോലെ ഷാജിപ്പാപ്പാനും ഒക്കെ ഒന്ന് വരട്ടെ എന്ന് ചിലപ്പോൾ വിചാരിക്കും. എന്തായാലും മന്ത്രി ആദ്യം എന്നോട് ചോദിച്ചു, എനിക്ക് തിരുവനന്തപുരത്ത് വരെ പോകേണ്ടതുണ്ട്, ഇതൊന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തങ്ങ് പോയാലോ? ഞാൻ പറഞ്ഞു നടക്കില്ല, ആകെ ഞങ്ങൾക്കുള്ളൊരു മുഖമാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി. അപ്പൊ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം, കൂടുതലൊന്നും പറയുന്നില്ല, കാരണം മന്ത്രിക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. ഒരുപക്ഷെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് വന്നതിന് ശേഷം ഞങ്ങൾ ഈ വയൽവാണിഭത്തിന്റെ കമ്മിറ്റി നന്നായി ഇത് പ്രവർത്തിക്കണമെന്ന് ആരംഭിച്ചപ്പോൾ മുതൽ എല്ലാ കാര്യത്തിലും ഒരു കാര്യത്തിനും നോ പറയാറില്ല. പറയുന്ന കാര്യങ്ങളത് നടപ്പിലാക്കുവാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യുന്ന ഏറെ പ്രിയപ്പെട്ട എന്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീമാൻ ജോൺസൺ വിളവിനാലിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യും. ഒരു കാര്യം ഞാൻ പറയാൻ പറ്റൂ, അത് ആദ്യത്തെ പറയേണ്ടതാണ്. ഈ വെളിനെല്ലൂരിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോൾ ഒരു ഗാനം റെക്കോർഡ് ചെയ്തു. ആ ശ്രീരാമസ്വാമിയെ സംബന്ധിച്ചൊരു പന്ത്രണ്ട് മിനിറ്റുള്ള ഗാനം. ആ ഗാനം റെക്കോർഡ് ചെയ്യാൻ, അതായത് ആ ഗാനം റെക്കോർഡ് ചെയ്യാൻ ആ വിളിച്ച് വിളിച്ചു പറയുന്നത് എന്നെയാണ്. നമ്മുടെ സുരേഷ് ചേട്ടന്റെ, അതായത് സുരേഷ് ഓലിത്തുണ്ടലിന്റെ മകളെ ആതിര സുരേഷിനെ അതൊന്ന് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടുമോ? അപ്പൊ തന്നെ സുരേഷ് ചേട്ടനെ വിളിച്ചു, ഉടനെ പറഞ്ഞു. അങ്ങനെ പന്ത്രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഗാനം ഓമല്ലൂരിന്റെ പ്രിയപ്പെട്ട കലാകാരി ആതിര സുരേഷ് വെളിനല്ലൂരിലെ ശ്രീരാമന് വേണ്ടിയിട്ട് ആലപിച്ചിരിക്കുന്നു. അത് രോഹിണി നാളിൽ പുറത്തിറങ്ങും. വളരെ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. അപ്പോ ഇനി ബാക്കി എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. കേരളത്തിന്റെ പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി, ബാക്കിയൊക്കെ പറഞ്ഞു പോകുന്നില്ല. സത്യം പറഞ്ഞാൽ കേരളത്തിലെ ആരോഗ്യവകുപ്പിനെ ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും നെറുകയിലെത്തിച്ച ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. എന്തൊക്കെ വിമർശനങ്ങൾ കേട്ടാലും പറഞ്ഞാലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. പത്തനംതിട്ടയിലെ ജില്ലാ ആശുപത്രി അമ്പത് കോടി മുടക്കി പണിയുക പാവങ്ങൾക്ക് വേണ്ടി. കോടഞ്ചേരിയിൽ ജില്ലാ ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജുകൾ കേരളമാകമാനം. കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയ ആരോഗ്യവകുപ്പ്. ആ മന്ത്രിയാണ് നമ്മുടെ മണ്ഡലത്തിൽ നിന്നും. റോഡുകളിലൂടെ പോകുമ്പോൾ പല ആളുകളും പറയുക, ഈ റോഡുകൾ എങ്ങനെ ഇങ്ങനെയായി. അത്ര മികച്ച ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ തീരുമാനിക്കും, പഞ്ചായത്ത് കമ്മിറ്റി കൂടി, ഞങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിക്കും ഇതിന്റെ ഉദ്ഘാടകൻ ആരായിരിക്കണം. അപ്പൊ ഓരോരുത്തരും പല പേരുകളും പറയുമല്ലോ, ഇന്ന മന്ത്രി വേണം, ഇന്ന ആള് വേണം. പക്ഷെ പ്രസിഡന്റ് പറയും പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല, അത് നമ്മുടെ മന്ത്രിയാ, വീണ ജോർജ് മതി. അപ്പൊ അത്ര കാര്യമാണ് ഓരോ ആളുകൾക്കും. അങ്ങനെ പ്രിയപ്പെട്ട ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീമതി വീണ ജോർജ് ആരോഗ്യവകുപ്പ് മന്ത്രിയെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഇവിടെ എത്തിച്ചേരാനെന്ന് അറിയിച്ചിട്ടുള്ളത് നമ്മുടെ എം പി ആന്റോ ആന്റണിയാണ്. കഴിഞ്ഞ പ്രാവശ്യവും വയൽവാണിഭത്തിന് അദ്ദേഹം എത്തിച്ചേരാൻ പറ്റാത്ത സമയത്ത് പോലും ഓടി ഇവിടെ എത്തി. ഇപ്രാവശ്യവും പാർലമെന്റ് നടക്കുകയാണ്, എങ്കിലും എത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് നമ്മുടെ നാടിന്റെ സ്വാഗതം ആശംസിക്കുകയാണ്. പിന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഇന്ദ്രാദേവി, അദ്ദേഹം ഔദ്യോഗിക കാര്യത്തിനായി തിരുവനന്തപുരത്തിന് പോയിരിക്കുകയാണ്. പക്ഷേ ഇടയ്ക്ക് ഇവിടെ വന്ന് ഈ സമ്മേളനത്തിൽ എത്തും എന്ന് വിളിച്ചറിയിച്ചിട്ടുണ്ട്. ആ പ്രിയപ്പെട്ട ഇന്ദ്രാദേവിയെ ഈ നാടിന്റെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുകയാണ്. ശ്രീമതി സ്മിത സുരേഷ്, നമ്മുടെ പ്രിയപ്പെട്ട സ്മിത സുരേഷ് ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ചെറിയ വൈസ് പ്രസിഡന്റാണ് ശ്രീമതി സ്മിത സുരേഷിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തു. ശ്രീമതി വി ജി ശ്രീവിദ്യ, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഈ സംഘാടക സമിതിയുടെ എല്ലാം കൂടെ ഓടി നടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്രീവിദ്യ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ്. ശ്രീമതി ശ്രീവിദ്യയെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തു. ശ്രീമതി സാലി തോമസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. പ്രിയപ്പെട്ട സാലി തോമസിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ശ്രീമതി മിനി വർഗീസ്, ഇവരെയൊക്കെ എനിക്ക് പറയാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ്, അല്ലെ ഒത്തിരി പറയാനുണ്ട്, പക്ഷെ അങ്ങനെ പറയുന്നില്ല, പെട്ടെന്ന് ഞാനങ്ങ് പറഞ്ഞു പോവുകയാണ്. എല്ലാം ഞങ്ങളൊരു ഒറ്റക്കെട്ടായ ഒരു ഒരു ചെയിൻ പോലെയാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് ഇവരെല്ലാം ആ രീതിയിൽ എനിക്ക് പറയാൻ ഒത്തിരി ഉണ്ട്. പക്ഷെ ഇന്നിപ്പോ സമയമില്ല, കാരണം മന്ത്രിക്ക് പോകേണ്ടതായിട്ടുള്ളത്. മിനി വർഗീസ് ഗ്രാമപഞ്ചായത്ത് അംഗം, ശ്രീമതി പി സുജാത ഗ്രാമപഞ്ചായത്ത് അംഗം, ശ്രീ അജയൻ കെ സി ഗ്രാമപഞ്ചായത്ത് അംഗം, ശ്രീ അജയൻ കെ സി, ശ്രീ ഉഷാ റോയി ഗ്രാമപഞ്ചായത്ത് അംഗം, ശ്രീ സുരേഷ് ഓലിത്തുണ്ടിൽ ഗ്രാമപഞ്ചായത്ത് അംഗം, ശ്രീമതി റിജു കോശി ഗ്രാമപഞ്ചായത്ത് അംഗം, ശ്രീമതി മിഥു എൻ ഗ്രാമപഞ്ചായത്ത് അംഗം, ശ്രീമതി അമ്പിളി കെ ഗ്രാമപഞ്ചായത്ത് അംഗം, ശ്രീ അനിൽകുമാർ എം ആർ ഗ്രാമപഞ്ചായത്ത് അംഗം, Shri E K Baby C P M local committee secretary, Shri Saji Varghese Indian National കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ശ്രീമതി ലക്ഷ്മി മനോജ് ബി ജെ പിയുടെ ഓമല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ശ്രീ ഹാൻലി ജോൺ കേരള കോൺഗ്രസ് എമ്മിന്റെ യൂത്ത് ഫ്രണ്ടിന്റെ ജില്ലാ സെക്രട്ടറിയാണ്, Shrimati Ambili K N C D എസിന്റെ ചെയർപേഴ്സൺ, ശ്രീ രാജൻ ജോർജ് വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രസിഡന്റാണ്, ശ്രീ വിജയകുമാർ ഐശ്വര്യ വ്യാപാരി വ്യവസായി സമിതിയുടെയും നമ്മുടെ റാലി കമ്മിറ്റിയുടെയും കൺവീനർ കൂടിയാണ്. അഡ്വക്കേറ്റ് എസ് മനോജ് കുമാർ ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. പിന്നെ രക്ഷാധികാരികളായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മുൻ കൺവീനർ, പതിമൂന്ന് വർഷം കൺവീനറായിട്ട് വന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹരിക്കൊച്ചാട്ടൻ ഇവിടെയുണ്ട്. ഹരിക്കൊച്ചാട്ടനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആർ സി നായർ ഇവിടെ എത്തിയിട്ടില്ല എന്നാണ് തോന്നുന്നത്, എങ്കിൽ പോലും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാതിരിക്കാൻ കഴിയുകയില്ല. അങ്ങനെ സി പി ഐയുടെ ചിറ്റാർ മോഹനൻ തുടങ്ങി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും, പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർ, നമ്മുടെ ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ അഭിമാനമായ ജയകൃഷ്ണൻ ഓമല്ലൂർ ഇവിടെ നിൽപ്പുണ്ട്. മാധ്യമ പ്രവർത്തകനാണ്. ദേശാഭിമാനിയുടെ കഴിഞ്ഞ ദിവസം സംസ്ഥാന അവാർഡ് മേടിച്ചതാണ്. നമ്മുടെ സമാപന സമ്മേളനത്തിൽ അദ്ദേഹത്തിന് നമ്മളിവിടെ വെച്ചൊരു ആദരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരും, സി ഡി എസിന്റെ അംഗങ്ങൾ, തൊഴിലുറപ്പിലെ അംഗങ്ങൾ, ഹരിതകർമ്മസേനയുടെ അംഗങ്ങൾ, അങ്ങനെ എല്ലാവരും അവരാണ് ഈ റാലി വിജയിപ്പിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള മുഴുവൻ ആളുകളെയും അവരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഈ പഞ്ചായത്ത് മെമ്പറാണ്. പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ സഖാവ് ശ്രീ സജയൻ ഓമല്ലൂർ, അതങ്ങനെ വന്നു, അതുകൊണ്ടാണ്. കാർഷിക ഉത്സവ കമ്മിറ്റിയുടെ കൺവീനർ സുരേഷ് കുഴുവേലി, രഞ്ജിനി അടകൽ, രഞ്ജിനിയെ കാണാനില്ലല്ലോ, രഞ്ജിനി അടകൽ, ശ്രീമതി മനീഷ മോഹൻ, ശ്രീമതി ശുഭ പരമേശ്വരൻ തുടങ്ങി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഈ ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയും ഈ ഗ്രാമപഞ്ചായത്തിന്റെ വയൽ വയൽവാണിഭത്തിന്റെ കമ്മിറ്റിക്ക് വേണ്ടി വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.